സ്റ്റാർട്ടാണല്ലേ? അപ്പോൾ നമ്മൾ റബീഉൽ അവ്വലിന് നമ്മളെ മദ്രസക്ക് ഇവർക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിക്കാണ്ട് നമ്മൾ തിരൂരിലേക്ക് പോവുകയാണ്. ഏ കുട്ടികൾക്ക് ആ കുട്ടികൾക്ക് ഇതിലുണ്ട്, അവർക്ക് ദഫ് വേണം, ഡ്രസ്സ് വേണം, ഒക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ പോയി കൊടുക്കുകയാണ്.
കുട്ടികൾക്ക് കമ്മിയുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല മഴയും വരുന്നുണ്ട്. നല്ല മഴ.
മഴക്കാലം മഴയുണ്ട്. അപ്പം നമ്മളെ കൂടെ റിയാസ്, എൻ എം റിയാസ് ആണ് ഇപ്പം ഇവിടെ റിയാസ് ഉണ്ട്.
ഞാനാണ് ഞാനാണ് ഓക്കെ.
പിന്നെ നമ്മളെ ജിത്തു, വേറെ ഇതിലാണ് പറഞ്ഞത്, നമ്മളെ ജിത്തുണ്ട്, നമ്മളെ ടി പി എസിൻ്റെ മോൻ ജിത്തുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കയ്യും സാഹിബിൻ്റെ മോനെ ജിബിനാസ് ജിബിനാസ് ഇവരുടെ പാട്ട് പഠിപ്പിക്കണതേ.
ജിബിൻ്റെ ജിബിനാസ് നല്ല പാട്ടിൻ്റെ ഉസ്താദാണ്,
ഇവർ ദഫിൻ്റെ പാട്ടിൻ്റെ പിന്നെ ഇത് പഠിക്കുമല്ലോ, ഇതിൻ്റെ ആ ദഫ് പഠിപ്പിക്കണതേ ഇവ രണ്ടോടാണ്, മുതിർമാർ ഇപ്പം രണ്ടോടാണ്.
ദഫിൻ്റെ മുതീറാണത്.
ഏ അപ്പോൾ അവർക്ക് ദഫ് പോരാ.
അപ്പം അവ അവരുടെ മേൽനോട്ടത്തിലാണ് ഇപ്പം ഇന്ന് യാത്ര.
ആ അവിടെ ഇവിടെ വരുന്ന യാത്ര. ഏ മഴ കേട്ടോ, മഴയാണ്, വണ്ടി വല്ല കരുതി വിട്ടോ, നമ്മളോരോ കാര്യം പറഞ്ഞിങ്ങനെ പോവാണ്. അവിടെ നമ്മൾ ഈ റബിലെല്ലാം കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴേ പിന്നെ കുട്ടികളെ പേരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് കണ്ട കാഴ്ച അപ്പോഴും മനസ്സിൽ നിന്ന് പോകണില്ല. ഏ മൂന്നല്ല മൂന്നല്ലായിപ്പ് എന്തായാലും കണ്ടത് റബിലവില് പിന്നെ സമ്മാനം കിട്ടിയ സമ്മാനം കണ്ട് വലിച്ചെറിയണം അല്ലേ? അത് കുട്ടികൾ വലിച്ചെറിയ അതിൻ്റെ വീഡിയോസ് കണ്ടു.
കുട്ടികളെ കുട്ടികളെ വലിച്ചെറിയാം.
സത്യത്തിലുണ്ടല്ലോ, അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. നമ്മൾ മനസ്സിലാക്കണം, രക്ഷിതാക്കൾ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഈ വിഷയം കമ്മിറ്റി പറഞ്ഞ് നമ്മൾ മാറ്റം വരുത്തിട്ടോ. പിന്നെ ഇവർ ഒരുപാട് ദിവസങ്ങൾ കൊണ്ടാണ് ഈ പാട്ടും പ്രസംഗവും ഒക്കെ പഠിച്ചുണ്ടാക്കണത്. ഏ എന്നിട്ട് പിന്നെ അവസാനം ഫൈനലൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ഫസ്റ്റ് കിട്ടിയൊക്കെ കിട്ടി സമ്മാനത്തെ കിട്ടുന്നത് ഗ്ലാസ്, ബക്കറ്റ്, ഇങ്ങനത്തെ ഓരോരോ സാസറുകൾ, പ്ലേറ്റുകൾ, ഇങ്ങനത്തെ ഓരോന്നൊക്കെയാണ് ഇവർക്ക് സമ്മാനം കിട്ടണത്.
അതെ, ബക്കറ്റ്, സ്പൂണ്, പ്ലേറ്റുകൾ.
അത് ശരിയാണല്ലോ. അവർക്ക് ദേഷ്യം പിടിച്ചാക്കുക, അവർക്കൊരു കാര്യമില്ല. വീട്ടിക്ക് പിന്നെ ഓരോ ഓരോ സാധനം കിട്ടിയിട്ട് അപ്പം ഇങ്ങനെ വേണോ?
കാരണം ഒരു ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് സമ്മാനം കിട്ടിയാൽ പതിനാറ് ബക്കറ്റായി, പിന്നെ പതിനാറ് പ്ലേറ്റും.
ആ അപ്പം ഇവരിപ്പോൾ നമ്മുടെ അഭിപ്രായത്തിൽ ഇവർ ചെയ്യേണ്ടത്, ഇവരിപ്പോൾ പഠിച്ചുണ്ടാക്കി ഒക്കെ ഇതാക്കി ഉഷാറാക്കി അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുക, അവർക്ക് ഇഷ്ടമില്ല അവർ വാങ്ങട്ടെ. ഏ വീട്ടിൽ നിന്ന് ഏതായാലും ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ മാറ്റം വരുത്തിയപ്പോൾ ഒരു കുട്ടിക്ക് ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ മേലെ സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ കമ്മിറ്റി വകനുണ്ട്. പിന്നെ ഒരു ഒരാൾക്കൊരു സമ്മാനം, മസാലത്തെ സമ്മാനം പത്തുനൂറ് ഉറുപ്പ്യക്ക് വരുന്ന ക്യാഷായിട്ട് നമ്മൾ കമ്മിറ്റി വകന നമ്മൾ കൊടുത്തേക്കണേ. പിന്നെ അല്ലാതെ കിട്ടുന്ന പൈസ വേറെ.
പിന്നൊക്കെ ക്യാഷ് അവാർഡ്.
ദഫുട്ടേക്ക് കണ്ടോ കിട്ടിട്ടോ? കഴിഞ്ഞ വർഷം ദഫുട്ടേക്ക് എത്ര കിട്ടിയാണ് ഒരാൾക്ക് ഒക്കെ പാടെ കൂട്ടി വെക്കുമ്പോൾ ആയിരോ തൊള്ളായിരോ? ഏ
അറുന്നൂറിലേറെ
അന്നൊന്നല്ല കിട്ടിയത്, തൊള്ളായിരത്തി ഉറുപ്പ്യ കിട്ടി ഒരാൾക്ക്.
ഞങ്ങൾ
ആ പഠിപ്പിച്ചു നിങ്ങൾക്ക് എത്ര കിട്ടി? അല്ല, കളിച്ചവർക്ക് അറുന്നൂറില്ല ഇല്ലേ? അറുന്നൂറ് തൊണ്ണൂറ്റി പൈസ കിട്ടി. ആ പഠിച്ചവർക്ക് ഏകദേശം പൈസ ഏറെ കിട്ടില്ല, ശരിയാ, തൊള്ളായിരത്തി തൊള്ളായിരം രൂപ കിട്ടിയോ. അപ്പോൾ പത്ത് അറുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ ഒരു കുട്ടിക്ക് കിട്ടി. ഏഹ് ദഫ് എം എൽ എ ആണ്, ദഫ് എം എൽ എ തുടങ്ങിട്ടോ. ദഫ് നമ്മളെ നാട്ടിലില്ലേ, കിട്ടാൻ പ്രദേശം, ആ പൈസയൊക്കെ ഇവർക്ക് കൊടുത്തു. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ ആവശ്യത്തിന് എന്തെങ്കിലും ചില കയ്യിൽ കിട്ടാൻ വേണ്ടി കാട്ടുള്ള ഏഹ് കിട്ടണം, കൊടുക്കണം.
അതെ അതെ.
അല്ലാതെ അതും ഓരോരുത്തരാണ്ട് ഇപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ട് ബക്കറ്റും തക്കട് പോറ്റാനുള്ള നിലപാട് പാടില്ല. രക്ഷിതാക്കൾ മനസ്സിലാക്കണം, ഒരു കിട്ടിക്കോട്ടെ, ഒരു പഠിച്ചുണ്ടാക്കി. അപ്പോൾ അവർക്ക് കൂടുതലൊരു ഇൻട്രസ്റ്റ് കാണില്ല. ഇപ്രാവശ്യം ഞാൻ ചോദിച്ചു നോക്കി, ഇവരോടൊക്കെ ചോദിച്ചു നോക്കി.
ഉം.
അപ്പോൾ അവരൊക്കെ പറഞ്ഞത് തന്നെയാണ്, എന്ത് പൈസ ആയിക്കോട്ടെ പൈസ ആയിക്കോട്ടെ.
പൈസ ആയിക്കോട്ടെ, എല്ലാവർക്കും പൈസയാണ് ആവശ്യം.
ആ ഇപ്പോൾ ആ പയ്യൻ നല്ല പൈസ കിട്ടുന്നില്ല, ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഏഹ് ഇൻട്രസ്റ്റ് ഒരു ആവേശം കണ്ടല്ലോ.
അത് ഓർക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങണമെങ്കിൽ പൈസ കിട്ടണം കയ്യിൽ.
ആ ആവശ്യത്തില്ലേ വലിയ സാധനം വലിയ വാങ്ങാൻ നോക്കില്ല, എന്നാലും ഉണ്ടാവുമല്ലോ അവർക്കായിട്ട് എന്തെങ്കിലും വാങ്ങാനൊരു ആഗ്രഹം.
എന്നാലും എന്നാലും കുട്ടികൾക്ക് ഇപ്പം പറഞ്ഞാൽ
അതും അല്ലെങ്കിൽ അവിടുന്ന് കൊടുക്കണേ ഒരു ലേസ് വാങ്ങാൻ വാപ്പന്ന് പത്ത് റുപ്യ കിട്ടിയിട്ടും വേണം, ഒരു ഐസ് ചെയ്യുമ്പോഴെങ്കിൽ പത്ത് റുപ്യ വാപ്പ കിട്ടിയിട്ടും വേണം.
ആ
അപ്പോൾ ഏറ്റവും നല്ലത് ക്യാഷ് കൊടുക്കൽ തന്നെയാണ്. പൈസ കൊടുത്തിട്ട് ഒരു പിന്നെ ഇപ്പോൾ കിട്ടാൻ ഒരു കുട്ടിക്ക് മുന്നൂറോ അഞ്ഞൂറോ കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് തോന്നുന്ന ചെയ്യാനൊന്നുമില്ലല്ലോ, ഏ എവിടേക്കും പോകാനൊന്നുമില്ലല്ലോ, തോന്നുന്ന ചെയ്യാനൊന്നുമില്ലല്ലോ, ചെറിയ പൈസ ഉള്ളൂ.
ഇല്ല,
അവർക്കത് വലിയൊരു സംഖ്യയായിട്ട് ഒരു കാണാം അല്ലേ കൊല്ലും. അപ്പം അങ്ങനെ പറയാം. അങ്ങനെ നമ്മൾ ദഫൊക്കെ ഇതേമാതിരി കഴിഞ്ഞ കൊല്ലം വാങ്ങിക്കൊടുത്ത്, കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ ഈ ദഫ് തുടങ്ങിയത്. നമ്മളെ നമ്മളെ നാട്ടിലേ നമ്മൾ പിന്നെ സ്വന്തമായിട്ട് വണ്ടി മുന്നിലേ മുന്നിലേക്ക് വേ ചാടണുണ്ട് കരുതിക്കോ.
കഴിഞ്ഞ പുതിയ തുടങ്ങിയാണ്.
അപ്പം നമ്മൾ ദഫ് കഴിഞ്ഞ കൊല്ലം നമ്മൾ തുടങ്ങി. കാരണം ഇവരെ ദഫുകാരെ കിട്ടാൻ വലിയ പ്രയാസം. ഏ ഈ ആ ആ കിട്ടാൻ പ്രയാസം.
എല്ലാവർക്കും ആ ടൈമിൽ കിട്ടാൻ.
പിന്നെന്താണ്, നമുക്ക് മദ്രസയിലൊക്കെ പരിപാടി നടത്തണമെങ്കിൽ പിന്നെ ദഫുകാർക്ക് എന്നാ ഒഴിവ് നോക്കണം. ഏയ് അങ്ങനത്തൊക്കെ അത് എല്ലാവർക്കും വേണമാണ്. നമ്മളാ തുടങ്ങാൻ തീരുമാനിച്ച്. ഏഹ് വളരെ ഉഷാറായില്ല നമ്മൾ കാര്യം തുടങ്ങി.
അങ്ങനെയാണ് പഠിപ്പിക്കലുണ്ടായത്.
കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതുപോലെ പോയിട്ട് എന്തായിട്ട് ഇതേമാതിരി ഒരു ദിവസം നമ്മളിങ്ങനെ പോയിട്ട് നമ്മൾ ദഫൊക്കെ വാങ്ങി കൊടുത്ത് ഉഷാറാക്കി അവരെ കളിച്ചു. അങ്ങനെ ഇവരെ റിഹേഴ്സൽ കണ്ടു ഞാൻ ദഫിൻ്റെ. നമുക്കത് അവതരിപ്പിക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് കാണണമല്ലോ, ഇവർ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ അറിയണല്ലോ നമുക്ക്. അങ്ങനെ നമുക്ക് കാട്ടി തന്നു.
റിഹേഴ്സൽ
അപ്പോഴാണ് ഇവരെ ഒരു ആക്ഷൻ ഉണ്ട്, എന്ത് ദഫ് പൊളിക്കുന്ന ഒരു ആക്ഷൻ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ മുട്ടുകഞ്ഞോട് ഇങ്ങനെ കുത്തുന്ന ഒരു പരിപാടി ഉണ്ട് ഒരു പാട്ടിലെ രംഗത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇത് ദഫ് പൊളിന്ന് പറഞ്ഞേ, ഇന്നത്തെ കാലം വേറെ അവിടെ വേറൊരു പഠിപ്പ് വരാൻ സമയമില്ല, അപ്പം അങ്ങോട്ട് ആക്ഷൻ കാട്ടിയാൽ മതി പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് പിന്നെ റബിലവലിൻ്റെ പിന്നെ പരിപാടി ഒന്ന് അവസാനം ഉണ്ട് ഇവർക്ക് എല്ലാ പാട്ടും ഒരുമിച്ച്
ഒരു റാൻഡം പാട്ട്
ഒരു എന്താ ഒക്കപ്പാടെ ഇവർ പഠിച്ച ഒക്കപ്പാടുണ്ട് അവതരിപ്പിക്കുക.
മിക്സാക്കി.
കലാശക്കൂട്ടുണ്ടല്ലോ അവസാനം. ആ ആ നോൺ stop ഓൻ പറയാനുണ്ട് നോൺ സ്റ്റോപ്പ് എല്ലാ പാട്ടും.
നോൺ സ്റ്റോപ്പ്. ആ non stop, non stop.
അപ്പം നമ്മളോട് പറഞ്ഞു ഇവനോട് പറഞ്ഞു ആളടിച്ച് പൊളിക്കാട്ടോ, അടിച്ച് പൊളിച്ച് ഉഷാറാക്കിയാലാറ്, ഇനി എല്ലാ ദഫോട് വരച്ചാറ്. ആ പരിപാടി കഴിഞ്ഞോ പിറ്റേന്ന് നോക്കുമ്പോണ്ട് എട്ട് ദഫോ ഒമ്പത് ദഫോ ഇവരാകെ അടിച്ച് പൊളിച്ചിട്ടില്ല.
പൊളിച്ചിക്കണ്.
എന്താ ചെയ്യാ, സംഗതി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ദഫ് സൂപ്പർ എന്ന് എല്ലാവരും പറഞ്ഞിട്ട് സൂപ്പറാവൂലേ. കാരണം ഇത്
അടിച്ച് അടിച്ചു പൊളിച്ചേക്കാണ്.
ഏ ഞാനെൻ്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വിട്ടേ ഇവരെ കാട്ടേ. നമ്മൾ അടിച്ചു പിടിച്ചാൽ പറഞ്ഞ ദഫല്ല, പരിപാടി ഉഷാറാക്കാനാണ് പറഞ്ഞത്.
പരിപാടി അടിച്ചു പൊളിച്ചാണ് പറഞ്ഞത്.
പക്ഷെ ഇവർ ദഫ് അടക്കാണ് വിളിച്ച് ഒക്കെ സൂപ്പറായി, കുഴപ്പമില്ല. അന്ന് പൊളിഞ്ഞ ദഫ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പോണത്.
രണ്ടാമത് പോണത്.
ഏ ആ ദഫിന് വേറെ പകരം ദഫ് വേണം, ഡ്രസ്സ് വേണം. ഏ അങ്ങനെ പോയി പോണേ നമ്മൾ.
കോട്ട് കോട്ടല്ല വേണ്ടി കോട്ട്.
കോട്ടും വേണം. അപ്പോൾ കോട്ട് വാങ്ങിയ കയ്യത്തെ ഡ്രസ്സിൻ്റെ കൂടെ ഇപ്പോൾ കോട്ട് കൂട്ടി, അല്ലെങ്കിൽ വേറെ കോട്ട് വാങ്ങിയ.
ആ കോട്ടിൻ്റെ വാ വാടകൻ്റെ
അപ്പോൾ കോട്ടൊന്ന് വാടക ഏ വാടക നോക്കി നമ്മൾ കോട്ട് വാടകക്ക് നോക്കുമ്പോഴേ നൂറ്റി അമ്പത് റുപ്യ വരും
ഒരു കോട്ടിൻ്റെ വാടക നൂറ്റി അമ്പത് റുപ്യ ഒരു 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 മൊത്തം, അതായത് ആ ഇത് പരിപാടി കഴിയണ വരെ എങ്ങനെയാണ് ഒരു ദിവസത്തെ അന്ന് ഒരാൾ
കോട്ടിന്. ഒരു കോട്ടിൻ്റെ വാ ഒരു ദിവസത്തെ പരിപാടി, അതിന് നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യക്ക് നമുക്ക് കോട്ട് കിട്ടും. ശരി, ഹോൾസെയിലായിട്ട് തിരൂർ മാർക്കറ്റിലൊക്കെ പോയാൽ ഹോൾസെയിലായിട്ട് കിട്ടും നൂറ്റി അമ്പത് റുപ്യ. പിന്നെ ഇപ്പം എന്തിനാ ഇപ്പം വാടകയ്ക്ക് വാങ്ങണം നൂറ്റി അമ്പത് റുപ്യക്ക്? നമുക്ക് അങ്ങനെ വാങ്ങിക്കൂടെ?
അടുത്ത വർഷം ഉപയോഗിക്കാലോ ആണെങ്കിൽ.
ആ നമുക്കിപ്പോൾ ചില ചിലവിൽ വരുന്നുള്ളൂ, പിന്നെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി നോക്കാം എന്താ പട്ടുന്നുള്ളത്.
അങ്ങനെ പോയി നോക്കുകയാണ് സുഹൃത്തുക്കളെ.
പിന്നെ ഇത് കാര്യങ്ങൾ ഇതൊക്കെ നോക്കിയിട്ട്.